പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുക. ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്ന പ്രവചന പൂർത്തീകരണം. മനുഷ്യരോടൊത്ത് വസിക്കുവാൻ ആഗ്രഹിച്ച ദൈവം സൃഷ്ടികർമ്മം പൂർത്തീകരിച്ച് ആദി മനുഷ്യരോടൊത്ത് സഹവസിച്ചു. എന്നാൽ അവരുടെ പാപം അവരെ ദൈവത്തിൽ നിന്ന് അകറ്റി. ന്യായാധിപന്മാരിലൂടെ, രാജാക്കന്മാരിലൂടെ, പ്രവാചകനിലൂടെ മനുഷ്യരോട് അടുക്കുവാൻ ദൈവം ആഗ്രഹിച്ചു. എങ്കിലും മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്ന് വസിച്ചു. മനുഷ്യരോടൊത്ത് വസിക്കുവാൻ ദൈവപുത്രൻ ജാതനാകുന്നു. അന്ധർക്ക് കാഴ്ചയായി, ബധിരർക്ക് കേൾവിയായി, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യമായി, മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും വസിക്കുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. നമ്മോടൊത്ത് വസിക്കുവാൻ ആഗ്രഹിച്ച് ലോകത്തിലേക്ക് കടന്നു വന്ന ആ ദൈവപുത്രനോടൊപ്പം നമുക്കും വസിക്കാം. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.